ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അനുമോള് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്ന ഒരു പ്രൊമോ. കാര്യം വേറൊന്നുമല്ല, ആദില പോകുന്നതിന് മുമ്പ് അക്ബറിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദില എവിക്റ്റ് ആകാൻ ചാൻസ് ഉണ്ട് എന്നറിഞ്ഞ ഒരു വീക്കിൽ അനുമോള് തന്റെ നമ്പർ ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതി ആദിലയുടെ കൈ കൊടുത്തെന്നും, അനുമോളുടെ നമ്പർ എന്നല്ല പി ആറിന്റെ നമ്പർ അനുമോള് ടിഷ്യൂ പേപ്പറിൽ എഴുതി ആദിലയുടെ കൈ കൊടുത്തെന്നും, പുറത്തിറങ്ങിയതിന് ശേഷം പി ആറിനെ കോണ്ടാക്ട് ചെയ്യണമെന്നും അക്ബറിനെ കരിവാരി തേക്കണമെന്നും അനുമോള് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആദില പോകുന്നത്. ആദില എവിക്റ്റായി പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യങ്ങൾ അവിടെ പുകയുന്നുണ്ടായിരുന്നു. ഇതിപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞിരുന്ന ആദില ടോപ്പ് സെവൻ എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്തതിന് ശേഷം കാലുമാറി. എന്നിട്ട് പിന്നീടും അത് അനുമോൾക്കെതിരെ തിരിക്കുന്ന രീതിയിൽ പല തവണകളായിട്ട് ആദില അതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. സോ ഈ ഒരു കാര്യം അകത്ത് എല്ലാവരും ചർച്ചയായി. അങ്ങനെ അനുമോൾ പറഞ്ഞു. അനുമോൾ ഇന്ന് ജിഷിനുമായിട്ട് സംസാരിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തെ പറ്റി. അനുമോൾ തന്നെ വളരെ വ്യക്തമായിട്ട് ജിഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, പി ആറിന്റെ നമ്പർ അല്ല ഞാൻ കൊടുത്തത്, എനിക്ക് ആകെ കൂടി എൻ്റെ അമ്മയുടെ നമ്പരും അച്ഛന്റെ നമ്പരും അനുമോളുടെ നമ്പരും മാത്രമേ അറിയത്തുള്ളൂ. അനുമോളുടെ നമ്പറാണ് ടിഷ്യൂവിനകത്ത് എഴുതി കൊടുത്തത്. ഞാൻ പി ആറിന്റെ നമ്പർ ഒരിക്കലും ആദിലയുടെ കയ്യിൽ കൊടുത്തിട്ടില്ല എന്നാണ് അനുമോള് പറയുന്നത്.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഐലൈനർ ഇട്ട് എഴുതിയാണ് കൊടുത്തത്.
അപ്പോൾ അനുമോള് ആണയിട്ട് ആണയിട്ട് പറയാണ്, അനുമോളുടെ റൂമിലിരുന്ന് ഐലൈനർ ഇട്ട് എഴുതി ടിഷ്യൂ പേപ്പറിനകത്ത് അനുമോളുടെ നമ്പറാണ് ആദിലയ്ക്ക് കൊടുത്തത് എന്നാണ് അനുമോള് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ആദിലയുടെ നമ്പർ അനുമോളുടെ കയ്യിലും കൊടുത്തിട്ടുണ്ട് എന്നാണ് അനുമോള് പറയുന്നത്. ഈ ഒരു കാര്യം ചർച്ചയായ സമയത്ത് ആദില സമ്മതിക്കുന്നില്ല, അനുമോൾക്ക് ആദില നമ്പർ കൊടുത്തു എന്ന് ആദില സമ്മതിക്കുന്നില്ല. മാത്രമല്ല ആദില പറയുന്നത് അത് അന്നേ ഞാൻ വേസ്റ്റ് ബിന്നിൽ ഇട്ട് കളഞ്ഞു എന്നാണ്. അനുമോൾ അന്നേരം ആണയിട്ട് പറയുന്നുണ്ട് അത് അവൾ ഒരിക്കലും കളയത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്, ആ നമ്പർ അവിടെ കബോർഡിൽ തന്നെ ഇരിപ്പുണ്ട്, അത് നൂറയ്ക്കും അറിയാവുന്നതാണ് എന്ന് അനുമോള് ആണയിട്ട് ആണയിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇനി വേറൊരു കാര്യം കാണിച്ചു തരാം. ഈ പ്രശ്നങ്ങൾ പുറത്താണ് നടക്കുന്നത്, ഗാർഡൻ ഏരിയയിലാണ്. ഹൗസിന്റെ അകത്ത് മറ്റേ ഗാനമേളയ്ക്കുള്ള ആളുകളെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹൗസ് മേറ്റ്സ് എല്ലാം പുറത്താണ്, ഇവർക്ക് ഹൗസിനകത്തോട്ട് കയറാനുള്ള ചാൻസ് ഇല്ല. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ആദില എനിക്ക് എഴുതി തന്ന നമ്പർ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് കാണിക്കാം എന്ന് അനുമോള് പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ എഴുതി കൊടുത്ത നമ്പർ എന്റെ നമ്പറാണ് എന്ന് ആദിലയ്ക്കും അറിയാം നൂറയ്ക്കും അറിയാം. ആ ഒരു ടിഷ്യൂ പേപ്പർ നൂറയുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്, ആദിലയുടെ നൂറയുടെ കബോർഡിൽ ഇപ്പോഴും ഉണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഈ ഒരു പ്രശ്നമെല്ലാം കഴിഞ്ഞ് ഇവർ അകത്തോട്ട് കയറുന്നു. അകത്തോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം അനുമോള് നെവിനെ ആദില തന്ന ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കാണിക്കുകയാണ്.
ആ, ഇപ്പൊ എനിക്ക് വിശ്വാസമായി.
ഇതുപോലെ എന്റെ പേരെഴുതിയിട്ട് ഞാൻ കൊടുത്തതാ.
അപ്പൊ നെവിനെയാണ് കാണിക്കുന്നത്. അപ്പൊ നെവിൻ അത് കണ്ട് ഇപ്പൊ എനിക്കത് വിശ്വാസമായി എന്നും പറയുന്നുണ്ട്. ഇനി വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നൂറയെ ശ്രദ്ധിച്ചോണേ. നൂറ നൂറ ആ കട്ടിലിന്റെ അടുത്ത് നിന്ന് എന്തോ ഒരു കാര്യം എടുത്തുകൊണ്ട് ആരും അറിയാതെ വളരെ തന്ത്രപൂർവ്വം നടന്ന് തണ്ട് ഇങ്ങനെ പോവുകയാണ്. എന്നിട്ട് പോകുന്ന വഴിയിൽ താണ്ട് അക്ബറിനെയും നെവിനെയും ഒരു നോട്ടവും കൂടെ നോക്കുന്നുണ്ട്. ഇതാണ് കാണിക്കുന്നത്. ഈ പോകുന്ന സമയത്ത് നൂറയുടെ കയ്യിൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു വൈറ്റ് കളറുള്ള സാധനം വലത്തെ കയ്യിൽ ഇരിപ്പുണ്ട്. താണ്ടേ ഒരു വൈറ്റ് കളറിലെ സാധനം ഇരിപ്പുണ്ട്. അതൊരു ടിഷ്യൂ പേപ്പർ ആണെന്നാണ് തോന്നുന്നത്. ആരും അറിയാതെ ഈ സാധനം ഷെൽഫിൽ നിന്ന് എടുത്തുകൊണ്ട് മാറ്റുകയാണ്. ആ നമ്പർ ആരുടെയാണ്? അനുമോളുടെ നമ്പർ ആണെന്നാണ് അനുമോള് പറയുന്നത്. ആ നമ്പർ എടുത്താൽ കാണിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അനുമോളുടെ നമ്പർ ആണെന്നുള്ളത്. ഇപ്പോ എന്നിട്ട് പറയുന്നത് പി ആറിന്റെ നമ്പർ കൊടുത്തു കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. കള്ളത്തരം കാണിക്കുന്നോണ്ടാണ് ഇവളിപ്പോ ഈ നൈസായിട്ട് ഈ നമ്പർ അവിടുന്ന് എടുത്തു മാറ്റുന്നത്. കള്ളത്തരം കാണിക്കുന്നോണ്ടാണ്. ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, തെറ്റില്ലെന്ന് പറയുന്നില്ല. നൂറയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ആദിലയുടെ ഭാഗത്ത് തെറ്റുണ്ട്. മൂന്നെണ്ണവും പെരും കള്ളികളാണ്. പെരും കള്ളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരും കള്ളികളാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അക്ബറിന് ഹൗസിനകത്ത് സപ്പോർട്ടുണ്ട്, അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരം ഇവളുമാര് മൂന്നെണ്ണവും നടത്തിയിട്ടുണ്ട്. ഇതിപ്പോ ലാസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഈ ഒരു സംഭവം അനുമോളുടെ തലയിലോട്ട് മാത്രമായി. അക്ബറിനെ എന്തൊക്കെ ആദില പറഞ്ഞിട്ടുണ്ട്, അക്ബറിനെ എന്തൊക്കെ നൂറ പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ആരും കാണുന്നില്ല. അവസാനം വന്നപ്പോഴത്തേക്ക് ഇവളുമാരങ്ങ് രണ്ടുകൂടെ പുണ്യാളത്തിൽ ചമയാൻ ശ്രമിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതാണ്ട് ആരും കാണാതെ ആ ഒരു ടിഷ്യൂ പേപ്പർ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നത്. നേരത്തെ ചോദിച്ചവൻ പറഞ്ഞ എന്താണ്, ഈ ടിഷ്യൂ പേപ്പർ വേസ്റ്റ് ബിന്നിലിട്ട് കളഞ്ഞു എന്നുള്ളതാണ്. പച്ചക്കള്ളമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നെവിനെ അനുമോൾ കൊണ്ട് കാണിക്കല്ലോ ഈ ഒരു ടിഷ്യൂ പേപ്പർ, ദാണ്ട് ഇതാണ് ആദിലയുടെ നമ്പർ, ആദിൽ എനിക്ക് തന്നതാണെന്ന് പറഞ്ഞ് നെവിനെ കാണിക്കുന്ന സമയത്ത് നെവിൻ വിശ്വസിക്കുകയും ഈ ഒരു കാര്യം നെവിൻ കൊണ്ടുപോയി അക്ബറിന്റെ അടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അന്നേരം അക്ബർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നേരം പി ആറിന്റെ നമ്പർ പി ആറിന്റെ നമ്പർ കൊടുത്തു എന്നുള്ള നറേഷൻ അങ്ങ് മാറി. ഇതുവരെ പി ആറിന്റെ നമ്പർ കൊടുത്തു എന്നുള്ളതായിരുന്നു. അന്നേരം ആ ഒരു മൊമെന്റിൽ അക്ബർ പറയുന്ന കാര്യം, ആദ്യം ആദില ഞങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞത് പി ആറിന്റെ നമ്പർ ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതി അനുമോള് തന്നു എന്നുള്ളതാണ് ആദ്യം ആദില പറഞ്ഞത്. ഞാൻ വേണേ അത് കേൾപ്പിക്കാം, അത് കേക്ക് നിങ്ങൾ അവന്റെ വാ കൊണ്ട് തന്നെ കേക്ക്
ആദില ആദില പറഞ്ഞത് ആദ്യം പറഞ്ഞത് നമ്പർ തന്നു എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്.
കേട്ടല്ലോ. ആദില ആദ്യം പറഞ്ഞത് പി ആറിന്റെ നമ്പർ തന്നു എന്നാണ്. പിന്നീട് ആദില മാറ്റി പറയുന്നു പി ആറിന്റെ നമ്പറല്ല ചേച്ചിയുടെ നമ്പറാണ് തന്നതെന്ന്. അതും കള്ളത്തരമാണ്. ചേച്ചിയുടെ നമ്പർ അല്ല കൊടുത്തത്, അനുമോളുടെ നമ്പറാണ് കൊടുക്കുന്നത്. അനുമോളുടെ ഫോൺ യൂസ് ചെയ്യുന്ന ചേച്ചിയോ വീട്ടുകാരോ ഒക്കെയാണ്. അന്നേരം അനുമോളുടെ നമ്പറാണ് കൊടുക്കുന്നത്. ആദില അന്നേരം ഇവിടെ എത്രമാത്രം മാനിപ്പുലേഷൻ നടത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ആ ഒരു വാക്കിനകത്ത് തന്നെ വ്യക്തമാണ്. ഈ ഹൗസിലുള്ള എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത് അനുമോള് പി ആറിന്റെ നമ്പർ ആദിലയ്ക്ക് കൊടുത്തു എന്നാണ്. ആ ഒരു കാര്യമാണ് ആദില എല്ലാവരുടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ അക്ബറിന്റെ വാ കൊണ്ട് തന്നെ പറയുന്നു പി ആറിന്റെ നമ്പർ അല്ല ചേച്ചിയുടെ നമ്പറാണ് ആദില തന്നു എന്ന് പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അക്ബർ പറയാണ്, എവിക്ഷൻ സമയത്ത് ആദില വന്ന് അക്ബറിന്റെ ചെവി പറയാണ് പി ആറിന്റെ നമ്പർ അല്ല തന്നത്, ചേച്ചിയുടെ നമ്പറാണ് തന്നത്. പക്ഷെ പറഞ്ഞ മാറ്റർ ഇത് തന്നെയാണ്, വിളിക്കണം, പുറത്തു പോയിട്ട് ചേച്ചിയെ വിളിക്കണം, എന്നിട്ട് അക്ബറിനെ കരിവാരി തേ തേക്കുന്ന രീതിയിൽ പ്രവർത്തിക്കണം എന്ന് അനുമോള് പറഞ്ഞു എന്നാണ് അക്ബർ ഇപ്പൊ പറയുന്നത്. അനുമോള് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമ്മൾ എവിടെയും കേട്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടുമില്ല. ഇത് ഇവളുമാരുടെ ഇടയിൽ നടന്ന ഡിസ്കഷനാണ്. ഇനി അനുമോൾ അങ്ങനെ പറയാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധ്യത ഇല്ലെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല. സാധ്യത ഉണ്ട്. കരിവാരി തേക്കണം എന്നൊരു വാക്ക് ചിലപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കത്തില്ല, പക്ഷെ ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അക്ബറിന് അകത്ത് ആളുകളുണ്ട്, അക്ബറിനെ അകത്ത് വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഈ ഒരു കാര്യം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷെ ഈ ഒരു കാര്യം ഓൾറെഡി അനുമോളുടെ പി ആറിന് അറിയാവുന്നതുമാണ്. അനുമോളുടെ പി ആർ ആണ് അക്ബറിനകത്ത് ആളുണ്ട് എന്ന് അനുമോൾ എടുത്ത് പറയുന്നത്. Which means ഡയറക്ടറുമായിട്ട് അക്ബറിന് ബന്ധമുണ്ട് എന്ന് അനുമോൾ എടുത്ത് പറയുന്നതും ഈ പറയുന്ന പി ആർ തന്നെയാണ്, അനുമോളുടെ പി ആർ തന്നെയാണ്. അങ്ങനെയാണ് അനുമോൾ ഈ ഒരു കാര്യം അറിയുന്നത്. അന്നേരം അനുമോള് അകത്ത് നിന്ന് ഇത് പറഞ്ഞിട്ട് അറിയേണ്ട ആവശ്യം ഈ പറഞ്ഞ പുറത്ത് നിൽക്കുന്ന വിനുവിനില്ല, വിനു അനുമോളുടെ പി ആറിനില്ല. അപ്പൊ ഈ അനുമോൾ ഇവിടെ ആണയിട്ട് പറയുന്ന കാര്യം അക്ബറിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്ബറിനെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അനുമോള് പറഞ്ഞിട്ടില്ല ഇല്ല എന്നുള്ള ഒരു കാര്യമാണ്. ഞാൻ അഗെയിൻ പറയുന്നു, അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മേ ബി പറഞ്ഞിട്ടുണ്ടായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഉറ്റ ചങ്ങാതികളാണ്. ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ട് നിന്ന് പല പേഴ്സണൽ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വ്യക്തികളാണ്. ഇവർക്ക് മൂന്ന് പേർക്കും അക്ബറിനോടുള്ള വെറുപ്പും വിദ്വേഷവും ഒക്കെ നമ്മൾ ഈ ഒരു ലാസ്റ്റ് നയൻറ്റി സിക്സ് ഡേയ്സ് ആയിട്ട് കണ്ടു കണ്ടതുമാണ്. അപ്പൊ ആദിലയുടെ വായിന്ന് എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങൾ വരാം, അനുമോളുടെ വായിന്ന് എന്തൊക്കെ തരത്തിലുള്ള ഐറ്റംസ് വരാന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. അക്ബറിനെ ഏതൊക്കെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചാൽ മതി. ഇപ്പൊ അക്ബർ പറയുന്നുണ്ട് അക്ബറിനെ കുളിക്കാത്തവൻ, അക്ബറിനെ ബോഡി ഷെയിം ചെയ്യുന്നു എന്നൊക്കെ പല പല വാക്കുകൾ അനുമോൾ യൂസ് ചെയ്യുമെന്ന് അക്ബർ പറയുന്നുണ്ട്. പക്ഷെ ഇതേ വാക്കുകൾ തന്നെ ആദിലയോ പറഞ്ഞിട്ടുണ്ട്. ആദില ഒരു ദിവസം വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ നിന്ന് ഉമ്മ വന്നപ്പം അക്ബറിന്റെ അടുത്ത് പറഞ്ഞു മോനെ കുളിച്ച് നനച്ചൊക്കെ നടക്കാൻ, ഇവന്റെ അടുത്ത് പോകാൻ പറ്റത്തില്ല, ഇവന് വാടയാണെന്നുള്ള രീതിയിൽ ആദിലയും പറഞ്ഞിട്ടുണ്ട്. അനുമോടെ വായിൽ എന്തൊക്കെ കൊള്ളരുതായ്മ വന്നിട്ടുണ്ടോ അതെല്ലാം ആദിലയുടെ വായിൽ നിന്നും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ ഇവളുമാർ രണ്ടുകൂടെ പുണ്യാളത്തിൽ കളിക്കുന്ന എന്താണ്? അതുകൊണ്ട് ഇപ്പൊ ഈ നമ്പർ എടുത്തോണ്ട് മാറ്റുന്നത് തന്നെ, ആ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് പോയി Noora എടുത്തോണ്ട് മാറ്റുന്നത് തന്നെ അതിനകത്ത് ഏറ്റവും വലിയ നമ്പർ വൺ കള്ളത്തരമല്ലേ? ഏറ്റവും വലിയ നമ്പർ വൺ കള്ളത്തരം Noora കാണിച്ചത്. ഞാനൊരു കാര്യം പറയാം, എല്ലാവരും ടോക്സിക് ആണ്. ഈ കൂട്ടത്തിൽ നിൽക്കുന്നവരും ഇപ്പൊ നിലവിൽ നിൽക്കുന്നവരും പുറത്ത് പോയവരും പുറത്തുനിന്ന് ഇപ്പൊ വന്നവരും എല്ലാ എണ്ണവും എക്സ്ട്രീം ലെവലിൽ ടോക്സിക് ഐറ്റംസ് ആണ്.
അക്ബറിന് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാൻ ഞാൻ അങ്ങനെ പറയൂ?
ഞാൻ കേട്ടത്.
അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് അനുമോൾ പറയുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം, എന്ന് വെച്ചാൽ ആദില പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അക്ബറിനെ അങ്ങനെ ചെയ്തിട്ടില്ല, അക്ബറിനെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് അനുമോൾ പറയുന്നത്.
ഇല്ല, അവള് പറഞ്ഞ അവള് പറഞ്ഞതാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞു ഇവിടുത്തെ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു.
അവള് പറഞ്ഞ
എന്റെ
സോ ഇതാണ് പറഞ്ഞതെന്നാണ് അനുമോളുടെ വാദം. എന്റെ പൊന്ന് ബിഗ് ബോസെ, നിങ്ങളുടെ കയ്യിൽ ആ വീഡിയോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കേ ഇതിനൊരു തെളിവ് നൽകാൻ പറ്റത്തുള്ളൂ. പുറത്ത് വിട്. ബി ബി അൺകട്ട് എന്നൊക്കെ പറഞ്ഞ് ഏഷ്യാനെറ്റിനകത്തൂടെ യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്തു വിടുമല്ലോ, പുറത്തങ്ങോട്ട് വിട്, സാധനം തെളിയട്ടങ്ങോട്ട്. ഈ ഇങ്ങനെ ഒരു ഐറ്റംസ് ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ക്യാമറയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് വിട്ട് ഇതിനകത്ത് ആരാണ് കട്ടപ്പ എന്ന് നിങ്ങൾക്കേ തെളിയിക്കാൻ പറ്റത്തുള്ളൂ. അത് വേറെ ആർക്കും ഈ അനുമോൾക്കായാലും ആദിലയ്ക്കാണെങ്കിലും തെളിയിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാ തുറന്നു കഴിഞ്ഞാൽ കള്ളം മാത്രം പറയുന്ന ടീംസ് ആണ് ഇവർ. വാ തുറന്നു കഴിഞ്ഞാൽ കള്ളം മാത്രമേ പറയത്തുള്ളൂ. പ്രത്യേകിച്ച് ആദില. ആദിലയാണ് ഇതിനകത്ത് ലോകകള്ളി. ആ വീട്ടിൽ ഏറ്റവും ടോക്സിക് ആയിട്ടുള്ള വ്യക്തി ആദിലയാണ്. സ്വഭാവ ഗുണങ്ങൾ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ മറ്റുള്ളവരെ ബുള്ളി ചെയ്യുന്നതിനകത്താണെങ്കിലും ഡബിൾ മീനിങ് ജോക്സ് പറയുന്നതിനകത്താണെങ്കിലും കള്ളത്തരം പറയുന്നതിനകത്താണെങ്കിലും കുത്തി കുത്തി നോവിക്കുന്നതിനകത്താണെങ്കിലും ആദില ടോപ്പാണ്. ആദില തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു കുത്തുമെന്ന്, ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുമെന്ന് ആദില പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കോൺവെർസേഷനിൽ ഈ ഈ ജിഷിനും അനുമോളോട് ഇരിക്കുന്ന ഈ ഒരു കോൺവെർസേഷൻ അനുമോള് പറയുന്നുണ്ട്, ഒരു തവണ ആദിലയുമായിട്ട് ഉടക്കിയ സമയത്ത് ആദില എന്തോ അമ്മച്ചിയോ അങ്ങനെ എന്തോ വിളിച്ച് കളിയാക്കി കളിയാക്കിയ സമയത്ത് ആദില പറഞ്ഞതാണെന്ന് പോലും അനുമോള് സിലിക്കോൺ വെച്ചോണ്ടാണ് നടക്കുന്നതെന്ന്. Which means അവളുടെ ബ്രസ്റ്റ് ഇംപ്ലാന്റ് സിലിക്കോൺ വെച്ച് ബ്രസ്റ്റ് ഇംപ്ലാന്റ് ചെയ്തിട്ട് നടക്കുന്നവളാണ് നടക്കുവാണെന്ന് ഇവള് ആ രീതിയിൽ പറഞ്ഞ് ഉണ്ടാക്കിയവളാണ് ആദില എന്നാണ് അനുമോൾ ഈ ഒരു കോൺവെർസേഷൻ അനുമോൾ പറഞ്ഞത്. ഈ ഒരു കാര്യം അവിടെ നടന്നിട്ടുള്ളതാണ്, ആദില അങ്ങനെ പറഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് അവിടുത്തെ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു അവളത് കുത്താൻ വേണ്ടി പറഞ്ഞതാണ്, ദേഷ്യത്തിന് പുറത്ത് പറഞ്ഞതാണ്, അതില്ല അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്, കള്ളത്തരം പറഞ്ഞതാണ്. ഇതിനു മുമ്പ് ഒരു വഴക്കുണ്ടായ സമയത്തും ആദില പറഞ്ഞിട്ടുണ്ട് ഞാൻ കുത്തി നോവിക്കും, കുത്താൻ വേണ്ടി പല കാര്യങ്ങളും പറയും. വലിയൊരു വഴക്കുണ്ടായിരുന്നല്ലോ, ഫെയിമിന് വേണ്ടിയിട്ടാണ് പുറകെ നടക്കുന്നത് എന്ന് പറഞ്ഞൊരു വഴക്കുണ്ടായിരുന്നല്ലോ. അന്ന് ആദില പറഞ്ഞ ഡയലോഗാണ്.
ഇവിടെ ഇല്ലാത്ത കാര്യം ഇങ്ങനെ ഉണ്ടാക്കി പറഞ്ഞിട്ട് അവർക്ക് എന്ത് കിട്ടാനാണെന്നാ ഞാൻ ചോദിക്കുന്നത്.
ആദില എന്തിനില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയത് ആദില എന്ത് നെറുകെട്ട പരിപാടിയും ഏത് നെറുകെട്ട രീതിയിലും സംസാരിക്കുന്ന ഒരു ടീമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആദില ഇത് എപ്പോഴാണ് പറഞ്ഞു തുടങ്ങിയതെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. എവിക്റ്റ് ആയി പോയ ടീംസൊക്കെ അകത്തോട്ട് വന്നു, അനുമോൾക്ക് കപ്പ് കിട്ടുമെന്നൊരു അശരീരി അതിൻ്റെ അകത്ത് പരന്നു. അതിനുശേഷമാണ് കുരു പൊട്ടിയിട്ട് ആദില ഈ ഒരു കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് എണ്ണി എണ്ണി പറഞ്ഞു തുടങ്ങിയത്. ഇതിനകത്ത് ചിലപ്പോൾ ശരിയുണ്ടായിരിക്കാം, കള്ളത്തരം ഉണ്ടായിരിക്കാം, പക്ഷെ അതിനുശേഷമാണ് ആദിലയും നൂറയും പലപ്പോഴായിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട് ആർക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നത്, അവിടെ പി ആർ കാരണം ആർക്കാണ് കപ്പ് കിട്ടാൻ പോകുന്നതെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം എന്ന് ആദില അതിനകത്തിരുന്ന് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. എവളുമാര് പി ആറിനെ കുറ്റം പറയുന്നുണ്ടായിരുന്നല്ലോ ഈ ആദിലയും നൂറയും കൂടി ഇരുന്നിട്ട്. ആ പേപ്പർ എഴുതി കൊടുത്ത് സംസാരിക്കുന്ന സമയത്ത് അന്ന് അനുമോള് വേറൊരു കാര്യം കൂടെ പറഞ്ഞെന്നാണ് ആദില പറയുന്നത്. എന്ത്? പുറത്തിറങ്ങിയിട്ട് പി ആറിനെ പോയി കാണണം, അറുപതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് ചെയ്യിപ്പിക്കുമെന്ന്. അത് എന്തിനു വേണ്ടിയാണ് അനുമോള് പറയുന്നത്? നൂറയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആദില എടുത്ത് പറയുന്നത്. ആദില എവിക്റ്റ് ആയി പോവുകയാണെങ്കിൽ നൂറയ്ക്ക് വോട്ട് കുറവാണെങ്കിൽ പി ആറിനെ കൊണ്ട് അത്രയും പൈസ കൊടുത്തു കഴിഞ്ഞാൽ നൂറയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതൊരു കൂട്ടുകാരി എടുത്ത് കാണിച്ച സഹായമായിട്ട് നമുക്ക് കൂട്ടാം. ചെറ്റത്തരമാണെങ്കിൽ പോലും മൊത്തം ചെറ്റത്തരമാണ്. അപ്പൊ പിന്നെ ഈ ചെറ്റത്തരത്തിനകത്ത് എന്ത് ചെറ്റത്തരം പറയാൻ? ആ ഒരു കാര്യം ആദില സമ്മതിക്കുന്നുണ്ട്.
അറിയില്ല.
അമ്പതിനായിരം രൂപ കൊടുത്ത വോട്ട് മേടിച്ചു തരാന്നൊക്കെ പറഞ്ഞു വേണ്ടിയിട്ട്.
ആ പറഞ്ഞു.
ആണോ? ശ്ശോ.
അപ്പൊ അത്രേ കൊടുത്താ മതിന്ന് പറഞ്ഞ്.
അനുമോൾ അത് പറഞ്ഞിട്ടുള്ള കാര്യമായിരിക്കണം. കാര്യം അനുമോളുടെ പി ആർ വിനു ആണല്ലോ. വിനു ഓൾറെഡി ശൈത്യക്ക് വേണ്ടിയിട്ട് ഈ മാതിരി പരിപാടി ചെയ്തിട്ടുള്ള കാര്യമാണ്. അവിടെ അനുമോള് സത്യത്തിൽ ആരെ സഹായിക്കാനാണ് നോക്കിയത്? ആദിൽ ഔട്ടായി പോയ സമയത്ത് നൂറെ സഹായിക്കാൻ വേണ്ടിയാണ് അനുമോള് ആ ഒരു കാര്യം ആദിലെടുത്ത് പറഞ്ഞത്. സ്റ്റിൽ ഞാൻ പറയുന്നു, ചെറ്റത്തരമാണ്, മഹാ ചെറ്റത്തരമാണ്, തൊട്ടിത്തരമാണ്. ഈ മൂന്നെണ്ണവും, ഈ ആദില, അനുമോള്, ഈ നൂറ, എല്ലാ എണ്ണവും ടോക്സിസിറ്റിയുടെ അങ്ങേയറ്റമാണ്. ഒരു തരത്തിൽ ഇവരുടെ പ്രവൃത്തികൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് എവിടെയാണ് ഇത് കുരുപൊട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം കൂടെ ചെയ്തിട്ട് ഏറ്റവും അവസാനം ഈ ഒരു കാര്യം ട്വിസ്റ്റ് ചെയ്ത് ഒരാളുടെ തലയിലോട്ട് മാത്രം ഇട്ടു കൊടുക്കുന്നു. ഞാൻ കട്ടിട്ടില്ലേ കട്ടിട്ടില്ലേ എന്ന് പറയുകയാണ്. ഈ തോന്നിയാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്തസ്സായിട്ട് എണീറ്റെന്ന് പറയണം കാണിച്ചിട്ടുണ്ട് എന്ന്. അല്ലാതെ ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് ബാക്കിൽ കൂടെ കുത്തുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്.
ഈ വ്യക്തി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെ പറയണം ചേട്ടാ, ഇപ്പൊ ചേട്ടത് പറയണം.
അനുമോളുടെ ഒരു ക്വാളിറ്റി ആയിരിക്കാം. അനുമോൾ ഇതുവരെ നൂറയോ ആദിലയോ തള്ളി പറയുന്നതായിട്ട് അല്ലെങ്കിൽ അവർ പറഞ്ഞ ഒരു കാര്യം മറ്റൊരാടുത്ത് പോയി പറഞ്ഞ് കുറ്റം പറയുന്നതായിട്ട് ഇതുവരെ അനുമോൾ ചെയ്തിട്ടില്ല. അത് അനുമോളുടെ ക്വാളിറ്റി ആയിരിക്കും. പക്ഷേ നമ്മളെ ചവിട്ടി താക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തി ശ്രമിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ആദർശം അവിടെ മുറുക്കി പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവളുമാർ എന്തൊക്കെ തോന്നിവാസങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതടക്കം അങ്ങോട്ട് പറഞ്ഞു വിടണം. ഇങ്ങോട്ട് അടിക്കാൻ വരുമ്പോഴത്തേക്കും നന്മപരമായിട്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗാന്ധിജി ഒന്നും അല്ല ഒരുടെ ഒരു കാരണത്തെ അടിക്കും മറ്റു കാരണം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തിരുവനന്തപുരം കാര്യം അനുമോള് തന്നെ അല്ലയോ നീ എന്തൊക്കെയാണ് തൊട്ടിത്തരം പറഞ്ഞതെന്ന് അടിച്ചങ്ങോട്ട് വിടണം. അറിയട്ടെ ആളുകൾ, ജനങ്ങൾ അറിയട്ടെ എന്താണ് തനി ഗുണമെന്ന്.
ഈ രീതിയിൽ പുറയുന്ന കുത്തുന്ന ടീംസിന്റെ അടുത്തൊക്കെ പിന്നെ ഇങ്ങനെയുള്ള ദയയും ആദർശവും ഒന്നും പിടിച്ചിരുന്നിട്ട് കാര്യമില്ല.
മനുഷ്യരാ സഹിക്കാൻ പറ്റുന്നില്ല.
മോങ്ങിക്കോ, പിന്നെ എന്ത് പറയാ, അവിടെ ഇരുന്ന് മോങ്ങ, അല്ല ഇപ്പൊ എന്നാ പറയാനാ.
ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ എട്ട് നമ്പർ എഴുതി കൊടുത്തത് എന്നെ വിശ്വസിക്കുന്നത്.
അനുമോൾ അനുമോളുടെ നമ്പറാണ് എഴുതി കൊടുത്തതെന്നും ആദിലയ്ക്ക് അനുമോൾ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ള കാര്യവും തെളിഞ്ഞിട്ടുണ്ട്. ഇനി തെളിയാനുള്ള കാര്യം അനുമോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്നുള്ള കാര്യമാണ്. അത് നമുക്ക് ആർക്കും തെളിയിക്കാനും പറ്റത്തില്ല.
എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് ചോദിക്കണം, പി ആർ നീ പറയണ്ട, പി ആർ നീ പറയണ്ടെന്ന് ഒന്നും പറയുന്നതാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് പറഞ്ഞാൽ പറഞ്ഞു വീട്ടിൽ വിളിച്ചിട്ട്.
ഇവര് നല്ല സ്വരച്ചേർച്ചയിലിരുന്ന സമയത്ത് ഉണ്ടായ ഡിസ്കഷനാണ് ആദിലയും നൂറയും അനുമോളും തമ്മിൽ. ഇത് ആഴ്ചകൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. ഈ ആഴ്ചകൾക്ക് മുമ്പ് ആദിലയ്ക്കും നൂറയ്ക്കും ഒക്കെ അക്ബറിനോട് എത്രമാത്രം വെറുപ്പുണ്ടായിരുന്നു എന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ആ സമയത്ത് ഇങ്ങനെയുള്ള ചർച്ച നടന്നിട്ടുണ്ടായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ പറ്റി നമ്മൾ എന്തൊക്കെ അപരാധങ്ങൾ പറയും ചിലപ്പം. അങ്ങനെയുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ടാവാം. ഇപ്പൊ അനുമോള് പറയുന്നത് ആദിലയാണ് ഇങ്ങോട്ട് ചോദിക്കുന്നത്, പി ആറിന്റെ അടുത്തെങ്കിലും പറയാനുണ്ടോ, പി ആറിന്റെ അടുത്തെങ്കിലും പറയാനുണ്ടോ എന്ന് ആദില ഇങ്ങോട്ട് ചോദിക്കുന്നതാണ് അനുമോള് പറയുന്നത്. എന്നിട്ട് പറയുന്നു നീ ചേച്ചിയെ വിളിച്ച് ഇതിന്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. അനുമോള് ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കാണിച്ച കുറച്ച് മണ്ടത്തരങ്ങളെ പറ്റി ഞാൻ പറയാം. ഒന്ന്, പി ആർ കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ കൊടുത്താൽ മാത്രം മതിയായിരുന്നു. അതൊരു പി ആർ ആയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ഇറക്കേണ്ട ആവശ്യവുമില്ല. പത്തോ മുപ്പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസം ഒരു ഏതെങ്കിലും ഒരു പയ്യൻ വന്ന് അക്കൗണ്ട് ഹാൻഡിൽ ചെയ്തോളൂ. അല്ലെങ്കിൽ അവരുടെ ചേച്ചിയൊക്കെ വെറുതെ ഇരിക്കില്ല, അവർ ഹാൻഡിൽ ചെയ്തോളൂ. കാര്യം അനുമോൾക്ക് അത്യാവശ്യം ഫെയിം ഉള്ളതും ഓൾറെഡി ഫാൻ ബേസ് ഉള്ള വ്യക്തിയുമാണ്. ആ കൂട്ടത്തിൽ നല്ല രീതിയിൽ കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ട് കയറുന്ന വ്യക്തി അനുമോളാണ്. അനുമോൾ കാണിച്ച ആദ്യത്തെ മണ്ടത്തരം അതാണ്. രണ്ടാമത്തെ മണ്ടത്തരം, വിനുവിന്റെ വാക്ക് കേട്ടു. അനുമോളുടെ പി ആർ വിനുവിന്റെ വാക്ക് കേട്ട് അനുമോൾ അതിന്റെ അകത്ത് പോയി കുറെ പരിപാടികൾ, കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ അക്ബറിനെയും ഷോ ഡയറക്ടറിനെയും ചേർത്ത് അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള തരത്തിൽ ഒരു നറേഷൻ അനുമോൾ അതിന്റെ അകത്ത് പോയിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കാര്യവും ഇപ്പൊ നട ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ച് നോക്കുമ്പോഴത്തേക്ക് അനുമോൾ അങ്ങനെ പറയാനുള്ള സാധ്യത കൂടുതലാണ്. പറഞ്ഞു മനസ്സിലായ? മൂന്നാമത്തെ കാര്യം, വാ പോയ കോടാലി പോലെ എല്ലാവരും വിശ്വസിച്ച് വെട്ടി തുറന്ന് എല്ലാ സീക്രട്സും അതിന്റെ അകത്ത് പോയി അങ്ങ് പറയും. അതിന്റെ ഏറ്റവും വലിയ റിസൾട്ടാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാലാമത്തെ കാര്യം, എനിക്ക് പി ആർ ഉണ്ട് എന്ന് അതിന്റെ അകത്ത് പോയി അങ്ങ് സമ്മതിച്ച് അനുമോള് മാത്രമേ അതിനകത്ത് പി ആർ ഉണ്ട് എന്ന് സമ്മതിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള എല്ലാവർക്കും പി ആർ ഉള്ളതാണ്, എല്ലാവർക്കും പി ആർ ഉള്ളതാണ്, വേറെ ആരും സമ്മതിച്ചിട്ടില്ല. എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ടൊരു പതിനാറ് ലക്ഷത്തിന്റെ കണക്കും എടുത്ത് തലയിൽ വെച്ചു കൊടുത്തു. ഏറ്റവും അവസാനത്തെ പോയിന്റ്, അതിനകത്ത് ആർക്കൊക്കെ പി ആർ ഉണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് എത്ര രൂപ വരെ കൊടുത്തിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് അനുമോള്. ഈ ഒരു കാര്യം അനുമോള് ആരെടുത്തും പറയുകയോ എക്സ്പോസ് ചെയ്യുകയോ ചെയ്തിട്ടില്ല ഇതുവരെ. കഴിഞ്ഞ ദിവസം അങ്ങാണ്ട് പ്രവീണിന്റെ അടുത്ത് അങ്ങാണ്ട് മാത്രം പറഞ്ഞു. അത് ആരുടെ പേരൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ആരൊക്കെയാണെന്നൊന്നും പറഞ്ഞിട്ടുമില്ല. ഇതിനകത്തുള്ള എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് മാത്രം പറഞ്ഞത് ആരൊക്കെയാണെന്ന് അറിയാമെന്നും അനുമോൾക്ക് അറിയാമെന്ന് പറഞ്ഞു. അനുമോൾക്ക് അറിയാമെങ്കിൽ ആരൊക്കെയാണ് കൊടുത്തിട്ടുള്ളതെന്ന് അറിയാമെങ്കിൽ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യണമായിരുന്നു, ഇങ്ങോട്ട് കിട്ടിയത് അങ്ങോട്ട് കൊടുക്കണമായിരുന്നു. അങ്ങനെ ഇങ്ങനെയുള്ള കുറെ മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഇതിന്റെ അകത്ത് പി ആറിനെ വെക്കാതെ ഈ അക്ബറിനെതിരെ ഇങ്ങനൊരു പ്ലാനുമായിട്ട് അകത്തോട്ട് പോകാതെ കളിച്ചിരുന്നെങ്കിൽ ഇത്രയും നെഗറ്റീവ് ആവത്തില്ലായിരുന്നു. അക്ബറിനെതിരെ വ്യക്തമായ ഒരു പ്ലാനുമായിട്ടാണ് അനുമോൾ അകത്തോട്ട് പോയത്. അത് സത്യമാണ്. അത് ഞാൻ അതിനെപ്പറ്റി ഞാൻ വളരെ വ്യക്തമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അക്ബറിനെ ഷോ ഡയറക്ടർ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു സാധനം അനുമോൾ അതിന്റെ അകത്ത് പല പലപ്പോഴായിട്ട് അടിച്ചിറക്കിയിട്ടുണ്ട്. മാത്രമല്ല നോക്കുമ്പോൾ എല്ലാ ആഴ്ചയും ലാലേട്ടൻ വന്നിട്ട് അനുമോളെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ബറിനെ ഒന്നും പറയുന്നില്ല. അക്ബറിനെ ഒന്നും പറയത്തിന്റെ കാര്യം അക്ബറായിട്ട് അതിനകത്ത് കോണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല. വല്ല കോണ്ടന്റിന്റെ ഇടയ്ക്ക് കയറിയിട്ട് ഡയലോഗ് അടിക്കുന്നില്ല. അക്ബർ ഒരു മാങ്ങാത്തലി അതിനകത്ത് പോയി ചെയ്യുന്നില്ല. അതിനകത്ത് കോണ്ടന്റ് മൊത്തം പോകുന്ന അനുമോളുടെ പേരിലാണ്. അത് അതുകൊണ്ടാണ് അനുമോളെ വന്ന് ലാലേട്ടൻ വലിച്ചു കീറുന്നത്. ഏറ്റവും കൂടുതൽ ആഴ്ചകളിലും ചർച്ചാ വിഷയം വാങ്ങുന്ന അനുമോളാവുന്നതിന്റെ റീസൺ അതാണ്. അക്ബറിനെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് അവസരങ്ങൾ ഒരു തവണ വേണ്ടി കിട്ടിയിട്ടുള്ളൂ, മറ്റേ ആ മൂന്ന് ക്യാപ്റ്റന്മാർ വന്ന വീക്കിൽ. അന്ന് ലാലേട്ടൻ അത്യാവശ്യം കൊടുത്തിട്ടുമുണ്ട്. അല്ലാതെ അക്ബറിനെ വലിച്ചു കീറാൻ വേണ്ടി അക്ബർ അതിനകത്ത് ഒരു തേങ്ങാക്കൊലയും ചെയ്തിട്ടില്ല. വെറുതെ പോയിട്ട് പാരഡി പാട്ടും പാടി സോഫയെ കിടന്ന് ഉറങ്ങി കുറച്ച് ഗെയിം കളിക്കുക അല്ലാതെ അതിനകത്ത് എന്ത് തേങ്ങയാണ് ഇയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്? എന്ത് കോണ്ടന്റ് ആണ് അക്ബറിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്? അന്നേരം അനുമോളുടെ മൈൻഡിൽ ഓൾറെഡി ഇങ്ങനൊരു സംഭവം ഉണ്ട്. അക്ബറിന്റെ ഫ്രണ്ടാണ് ഡയറക്ടർ, അക്ബറിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്ടർ ശ്രമിക്കുന്നു. അങ്ങനെ ഒരു സാധനം ഉണ്ടായ സമയത്ത് ഇവരങ്ങ് ഉറപ്പിച്ച് അക്ബറിനെ മനഃപൂർവ്വം വൈറ്റ് വാഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്, നീ പുറത്തു പോയിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ പറയണം എന്നൊരു സാധനം അനുമോള് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഐറ്റം മേ ബി ആദിലയുടെ നാക്കാണ്, ആദിലയുടെ നാക്കാണ്, അത് എടുത്തു പറയേണ്ടതാണ്. ആദില പെരുങ്കള്ളിയാണ്. അവൾ വളച്ചൊടിച്ച് അക്ബറിനെ ടാർഗറ്റ് ചെയ്യണം, അക്ബറിനെ കരിവാരി തേക്കണം, ഈ ഒരു ഡയലോഗ് കരിവാരി തേക്കണം എന്ന് ഇവരെടുത്ത് പറഞ്ഞിട്ടാണ് ആദില പോകുന്നത്. നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ഇവരെല്ലാരും കൂടെ നല്ല സ്വരച്ചേർച്ചയിലിരിക്കുന്ന സമയത്തുണ്ടായ കോൺവെർസേഷൻ ആണ്. അനുമോളും ആദിലയും ഒക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിട്ടിരിക്കുന്ന സമയത്തുണ്ടായ കോൺവെർസേഷൻ ആണ്. ആ കോൺവെർസേഷനിൽ ആദില അന്ന് എതിർത്തൊന്നും പറഞ്ഞിട്ടില്ല. ആദില അത് കേട്ട് തലയാട്ടിയിട്ടുണ്ടാവും, പുറത്തുപോയി ഞാൻ ഇതൊക്കെ പറയാടി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇതെല്ലാം ഇവന്മാരെല്ലാം കൂടെ ഒത്തുകൂടി ചെയ്ത കാര്യങ്ങളാണ്. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട കാര്യം. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് വിഷങ്ങളാണ്.
ഞാൻ സത്യമായിട്ട് ചത്തുകളയാൻ തോന്നുന്നു എനിക്ക്. സത്യമാണ്.
അനുമോളാണെങ്കിൽ മാരക കരച്ചില്, കരച്ചിലെന്ന് പറഞ്ഞാൽ അമ്മാതിരി കരച്ചില്. ഈ കരയുന്ന സമയത്ത് ആളുകൾ കൂടുന്നുണ്ട്, അപ്പാനി വരുന്നുണ്ട്, ആര്യം വരുന്നുണ്ട്, എല്ലാവരും കൂടുന്നുണ്ട്. എന്നിട്ട് ഇത് കണ്ടിട്ട് ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന്റെ റിയാക്ഷനാണ് എന്നെ ഞെട്ടിച്ചത്. അവൾ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചിരിയാണ് എല്ലാവരുടെ മുഖത്ത്, പുച്ഛമാണ് എല്ലാവരുടെ മുഖത്ത്. ഞാൻ അന്നേരം ആലോചിക്കുകയാണ്, ഇവരുടെയൊക്കെ ഉള്ളിൽ എന്തുമാത്രം കുശുമ്പും എന്തുമാത്രം ഗ്രഡ്ജുമാണ് ഉള്ളതെന്ന്. ഒരു വ്യക്തമായ പ്ലാനോടുകൂടിയാണ് ഈ എവിക്റ്റ് ആയി പോയി ടീംസ് അതിന്റെ അകത്തോട്ട് വന്നേക്കുന്നത്. ഈ സരിക, ശാരിക, ശൈത്യ, ബിൻസി ഇവർ എല്ലാവരും പക്ക ടാർഗറ്റ് ചെയ്ത് അടിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അതിന്റെ അകത്തോട്ട് വന്നേക്കുന്നത്. അല്ലാതെ കളിച്ച് ചിരിച്ച് വെറുതെ അങ്ങ് പോകാൻ വേണ്ടി വന്ന ടീംസ് അല്ല ഇവര്. സരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പൊന്നെ അങ്ങേയറ്റം വിഷമാണ്, മാരക വിഷം. ഇന്നലെ രാത്രിയിൽ ഈ ശൈത്യ എടുത്തും നൂറെ എടുത്തൊക്കെ ഇരുന്ന് പറയുന്നു, അതിൽ എവിക്റ്റായി പോയതിനു ശേഷം ഇരുന്ന് പറയുന്നു, നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം എന്തിനാണ് അനുമോളെ പോയി കെട്ടിപ്പിടിച്ചത്? അവള് പിന്നെയും പോസിറ്റീവ് ആകുകയല്ലേ, അവള് പിന്നെയും വെളുക്കുമല്ലേ, നമ്മളൊക്കെ ഇത്രയും നേരം ചെയ്തതൊക്കെ വെറുതെ ആയി പോയില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് സരികയൊക്കെ ഇരുന്ന്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്ത് വിഷങ്ങളാണ് ഇവറ്റകളെന്ന്. ഇപ്പം ഈ അക്ബർ പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, പുറത്ത് കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അനുമോള് പറഞ്ഞെന്ന്. ഇപ്പൊ ഈ അകത്തോട്ട് വന്ന ആളുകൾ എന്തോ ചെയ്തോണ്ടിരിക്കണേ? ഇവർ ഈ സെയിം സാധനമല്ലേ അകത്തോട്ട് വന്നിട്ട് ഈ ചെയ്തോണ്ടിരിക്കണേ? എക്സാക്ട് സെയിം സാധനമല്ലേ കരിവാരി തേച്ചോണ്ടിരിക്കുകയല്ലേ ഇപ്പം. മൊത്തം ആരോപണങ്ങളാണ്, നമ്മളിതൊന്നും കണ്ടിട്ട് പോലും ഇല്ല. ഇതിന്റെ ഇടയിൽ കൂടെ ആര്യൻ
Padmashri goes to
For the best actress award.
അവൻ അവന്റെ സ്ഥിരം പരിപാടി, പഴയ പരിപാടി, കളിയാക്കൽ. അവിടെ എന്നിട്ട് അവിടെ നിന്ന് ഒന്ന് രണ്ട് ഗോഷ്ടികളും കാണിക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കരയുന്നത് റിയൽ ആണ് എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ആര്യൻ അവിടെ ഇരുന്നിട്ട് എന്താ അനുമോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഓക്കെ ഇവിടെ കരച്ചിൽ റിയൽ ആണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആര്യൻ ചോദിക്കുവാണെന്ന്. അന്നേരം അപ്പാനെ വിളിക്കാൻ പറയുന്ന സമയത്ത് അപ്പാനി ഇങ്ങോട്ട് വരാൻ നേരത്ത് ആര്യന്റെ മുഖത്ത് നിന്ന് ഒന്ന് രണ്ട് എക്സ്പ്രഷൻസ് വരുന്നുണ്ട്.
വിചാരിച്ചെനിക്ക് ഇതാണ് ആളുകളുടെ പ്രശ്നം.
നീ നിങ്ങൾ എക്സ്പ്രഷൻ ഇട്ടോ, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറയണം. ഇതിവൻ ഇതിവനവിടെ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ അവിടെ കരയുന്ന സമയത്ത് അവ എടുത്ത് പോയി എന്താ അനുമോളെ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പാനെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കണ്ണ് കാണിക്കും, അതുകൊണ്ട് അവിടെ ഡ്രാമ കളിക്കുന്നു പറഞ്ഞിട്ട്. എടാ വിദ്വേഷമോ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിലും മുഖത്ത് നോക്കി പറയണം, മുഖത്ത് നോക്കി സംസാരിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ പുറകെ കൂടെ കുത്തുമല്ല. ഒരു കൈ കൊണ്ട് തലോടിയിട്ട് മറ്റേ കൈ കൊണ്ട് കരണത്തടിക്കുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്.
അവളുടെ ഗെയിം തുടങ്ങി, കരഞ്ഞതും തുടങ്ങി തുടങ്ങിക്കോട്ടെ.
എന്നിട്ട് അവിടെ പോയി അനുമോളെ ആശ്വസിപ്പിച്ചിട്ട് കണ്ട് ഇവിടെ വന്നിട്ട് അക്ബറെ അവൾ അവിടെ ഗെയിം തുടങ്ങി. ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രേക്ഷകർക്ക് കാണുമ്പോൾ ചൊറിഞ്ഞു വരുന്നത്. എടാ ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം പ്രകടിപ്പിക്കണം, അല്ലാതെ ഇങ്ങനെ കളിക്കരുത്. ഇനി അടുത്തൊരു കാര്യം കാണിച്ചു തരാം. അനുമോൾ അവിടെ ഇരുന്ന് മാരെ കരച്ചിൽ കരയാണ്. എന്നിട്ട് ബിൻസിയുടെ മുഖത്തോട്ട് പോയിയാണേ.
മരിച്ചു പോട്ടെ, ഞാൻ അങ്ങനെ ചെയ്തിട്ട് ഞാൻ മരിച്ചു പോട്ടെ.
ഓക്കെ ഓക്കെ പറഞ്ഞു നീ അത് ചെയ്ത.
അനുമോൾ അവിടെ ഇരുന്ന് പറയാണ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോട്ടെ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ സംസാരിക്കുമ്പോൾ അവളുടെ എക്സ്പ്രഷനാണ്, ബിൻസിയുടെ എക്സ്പ്രഷനാണ്, ഞാൻ മരിച്ചു പോട്ടെ എന്ന് സ്വയം പ്രാവിക്കൊണ്ട് സംസാരിക്കുകയാണ്. അനുമോൾ എക്സ്ട്രീം സമയത്തൊക്കെ പ്രാവാറുള്ളൂ, അതും അങ്ങ് ഭയങ്കരമായിട്ട് ശപിക്കുന്ന രീതിയിൽ പ്രാവുന്ന ഒരു വ്യക്തിയാണ്. നീയൊക്കെ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞ് പ്രാവുന്ന നല്ല മോളാണ് അനുമോള്. അപ്പൊ സ്വയം ഇവിടെ പ്രാകുകയാണ്, സ്വയം പ്രാകുകയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോട്ടെ എന്ന് സ്വയം പ്രാകുകയാണ്. അപ്പൊ ബിൻസി അവളുടെ എക്സ്പ്രഷനാണ്. ഈ സീസണിൽ ഒരു മരുന്നിന് പോലും ഒരു നല്ലത് എനിക്ക് തോന്നുന്ന തമ്മിൽ ഇച്ചിരി ഭേദമായിട്ടുള്ളത് അനീഷും പിന്നെ നമ്മുടെ സാബു ഒക്കെയാണ്. ഈ രണ്ടുപേരാണ് തമ്മിൽ ഭേദമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഈ ഒരു സീസൺ. സാബു പിന്നെ നമ്മൾ ബിഗ് ബോസ് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് കൂട്ടിയിട്ടില്ല. ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ട് കൂട്ടിയതിന്റെ കൂട്ടത്തിൽ തമ്മിൽ എഗെയിൻ പറയുന്നു ഒരു നല്ല മനുഷ്യനായിട്ട് ഇച്ചിരിയെങ്കിലും ഒരു ക്വാളിറ്റി ഉള്ള മനുഷ്യനായിട്ട് തോന്നിയിട്ടുള്ളത് ഇതൊക്കെ കാണുമ്പോൾ അനീഷാണ്. അനീഷ് ഇമ്മാതിരി അപരാധങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു വിഷമത്തിൽ പോയിരുന്ന് ചിരിക്കുകയോ ബാക്കിൽ നിന്ന് കുത്തുകയോ ഇതൊന്നും അനീഷ് ചെയ്തിട്ടില്ല. അനീഷ് തന്റെ കാര്യങ്ങൾ കുറച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് ആളുകളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അവന്റെ പേഴ്സണൽ കാര്യങ്ങളാണ് മാനിപ്പുലേറ്റ്. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ ചെയ്യും, ഞാൻ ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞാൽ അനീഷ് കുറെ ഡ്രാമകൾ അതിൻ്റെ അടുത്ത് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ മറ്റൊരാളെ മോശക്കാരിയാക്കുന്ന അല്ലെങ്കിൽ ബുള്ളി ചെയ്യുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരെ പുറയുന്ന് കുത്തുന്ന തരത്തിൽ അനീഷ് ഒന്നും ചെയ്തിട്ടില്ല. ഇത് കാണുമ്പോൾ സീരിയസ്ലി അങ്ങേരാണ് ഇതിനകത്ത് ഇച്ചിരിയെങ്കിലും ഒരു മാന്യത കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ബാക്കി എല്ലാ എണ്ണവും വിഷമെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇതിനുശേഷം അനുമോള് പോയിട്ട് നൂറെ എടുത്ത് സംസാരിക്കുകയാണ്.
ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
Noora ഒരു കാരണവശാലും അനുമോളോട് സംസാരിക്കുന്നില്ല. അനുമോളെ എനിക്കൊന്നും അറിയത്തില്ല, നിങ്ങൾ തമ്മിലുള്ള സംസാരമാണ്, അത് ഞാൻ ഉണ്ടായിരുന്നില്ല, അത് എനിക്ക് അറിയത്തില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് Noora ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി പോവുകയാണ്. ആ നമ്പർ നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് അനുമോള് എഗെയിൻ ആൻഡ് എഗെയിൻ ആൻഡ് നൂറ് നൂറ് ശതമാനം ഉറപ്പിച്ച് പറഞ്ഞിട്ടും Noora ഒഴിഞ്ഞു മാറി പോവാണ്. Noora മുഖത്ത് പോലും നോക്കുന്നില്ല, Noora ഇല്ല, ഒരു ഫീലിങ്സും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, കല്ല് പോലെ ഇരിക്കുകയാണ്. അങ്ങനെ Noorയുടെ വായിന്നൊന്നും കിട്ടാതെ വരുമ്പോഴത്തേക്ക് അനുമോള് തിരിച്ചു പോവാണ്. ഇതിന് ശേഷമാണ് ഹൗസ് തുറന്ന് ഇവരെല്ലാവരും അകത്ത് കയറിയതിന് ശേഷം Noora കബോർഡിൽ പോയിട്ട് ആ ടിഷ്യൂ പേപ്പർ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നത്. എന്നിട്ട് Noora ഇവിടെ പറയുന്നുണ്ട് നീ എങ്കിൽ കബോർഡ് പോയി തുറന്ന് ടിഷ്യൂ പേപ്പർ നോക്ക്, കബോർഡിലുണ്ടെങ്കിൽ നീ പോയി എടുത്ത് എടുക്ക്, ഇങ്ങനെ പറയാണ്. ഭയങ്കര കോൺഫിഡൻസ് ആയിട്ടാണ് പറയുന്നത്. നീ കബോർഡിലുണ്ടെങ്കിൽ പോയി എടുക്ക്, എടുത്ത് നോക്ക്. കള്ളികളെന്ന് പറഞ്ഞാണ്ടല്ല, എക്സ്ട്രീം ലെവൽ കള്ളികൾ. അയ്യോ. ഇത് കഴിഞ്ഞിട്ട് അക്ബർ ഷാനവാസിന്റെ അടുത്ത് പറയാണ്, ഇക്കാനെ പറ്റിയിട്ട് എവള് മൈക്ക് മാറ്റിയിട്ട് നമ്മളെടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എനിക്കിവിടെ പറയാൻ പറ്റത്തില്ല, പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയാം. അത്രയും മോശകരമായിട്ടുള്ള കാര്യങ്ങളാണ് അനുമോള് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് അക്ബറിന്റെ അടുത്ത് ആദിലെ നൂറെ ഒന്ന് കൂട്ടുകൂടാഞ്ഞതും അത്രയും ഒരു വെറുപ്പിക്കുന്ന രീതിയിൽ അനുമോള് നിങ്ങളെ പറ്റി ഞങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഞങ്ങൾ വന്ന് അധികം സംസാരിക്കാതിരുന്നതും സംസാരിക്കാൻ വന്നപ്പോൾ ഒഴിഞ്ഞു മാറി പോകുന്നതൊക്കെ ചെയ്തത്. അനുമോളാണ് ഇത് എല്ലാത്തിനും കാരണം. അത്രയും വൃത്തികെട്ട മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് അനുമോള് വന്ന് പറഞ്ഞതെന്നാണ് ഈ ആദില അക്ബറിന്റെ അടുത്ത് പറഞ്ഞതെന്ന് അക്ബർ ഷാനവാസിന്റെ അടുത്ത് പറയുന്നത്. എന്തായാലും ഷാനവാസ് വളരെ വാല്യൂഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അത്രയും മോശപ്പെട്ട കാര്യങ്ങൾ പറയണമെങ്കിൽ അനുമോൾക്ക് അക്ബറിനെ നേരത്തെ അറിയാമായിരുന്നോ? അല്ലെങ്കിൽ പുറത്ത് നിങ്ങൾ തമ്മിൽ പേഴ്സണലി പരിചയമുണ്ടോ? അതില്ല. അപ്പൊ പിന്നെ എങ്ങനെ അത്രയും മോശമായിട്ടുള്ള ഒരു കാര്യം പറയും? ഇതിന്റെ അകത്ത് നടക്കുന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ അറിയ പറയാൻ പറ്റത്തുള്ളൂ. അതിന് മറുപടി ഇല്ല. അന്നേരം കാര്യം അക്ബറിനും അറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങളാണ് അനുമോൾ അക്ബറിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ആദില ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ അറിയത്തുള്ളൂ, ആദില എന്താണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ അക്ബർ വിചാരിച്ചു വെച്ചേക്കുന്ന അക്ബറിനെ എന്തോ വലിയൊരു അപരാധം പറഞ്ഞു എന്നുള്ള രീതിയിലാണ് അക്ബർ പറയുന്നത്. അല്ല, ഇതേ അക്ബർ തന്നെ ഒരു ദിവസം ആദില എടുത്തിരുന്ന് പറയുന്നുണ്ട്, അനുമോളുടെ കൂട്ടുകാരികൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അനുമോളെ പറ്റി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഇവളെ ഇതിന്റെ അകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവളെ പറ്റി കൂട്ടുകാരികൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ വന്ന് പുറത്ത് പറയാൻ പറ്റത്തില്ല, അത്രയും വൃത്തികെട്ട കാര്യങ്ങളാണെന്ന് അക്ബർ ഈ അക്ബറും അനുമോളെ പറ്റി ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇപ്പൊ ഈ അക്ബർ ആണെങ്കിലും ആദില അനുമോളാണെങ്കിലും ഇവർ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? എല്ലാ എണ്ണം കണക്കാ, നിന്നതും പോയതും വന്നതും ഇരുന്നതും എല്ലാ എണ്ണം കണക്കാ. ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളാണ് മണ്ടന്മാര്. ഒന്ന് ആലോചിച്ച് നോക്ക്. എന്റെ പൊന്നി, കപ്പെടുത്ത് വല്ല കണ്ടത്തിലും അല്ലല്ല ചാണാക്കുഴിയിൽ കൊണ്ട് താക്ക്, അല്ലെങ്കിൽ കൊടുത്ത് വീട് പോലെ പറഞ്ഞ് വീട് എല്ലാത്തിനെയും കൂടെ സഹിക്കാൻ വയ്യ. നമുക്ക് ഈ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഈ അപരാധം കേട്ടിരിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഇതെങ്ങനെങ്കിലും ഈ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് ഒഴിച്ച് വിട്, അതാണ് നല്ലത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേറെ സംഭവമുണ്ട്.
അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തു.
അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്ലാൻ ചെയ്തു, അതും അനുമോളുടെ തലയിൽ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതും അനുമോളുടെ തലയിൽ. അത് ഷാനവാസാണ് ആക്ച്വലി ആ പ്ലാൻ ചെയ്തത്. പറയുന്നുണ്ട് ഷാനവാസ് ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അക്ബർ പറയുന്നത്. പക്ഷെ ഷാനവാസ് പ്ലാൻ ചെയ്തു എന്നെങ്കിലും പറയുന്നില്ല. അപ്പൊ അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത മാസ്റ്റർ പ്ലാനും അനുമോള്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഇത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഇച്ചിരി മാന്യത കാണിച്ചത് നെവിനാണ്. നെവിൻ വന്ന് പറയുന്നുണ്ട്, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതൊരു ആരോപണമാണ്, ഇതേ ആരോപണമാണ് എൻ്റെ അടുത്തും വന്നിട്ടുള്ളത്, ഇത് ആരും ഇവിടെ പ്രൂവ് ചെയ്തിട്ടില്ല, അതായത് നീ കരയണ്ട വിഷമിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കരയുമ്പോൾ അനുമോള് കെട്ടിപ്പിടിച്ച് കിടന്ന് കരയാണ്, നെവിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കരയാണ്.
നിന്റെ
തലപോകുന്ന കേസൊന്നുമല്ല, കണ്ണിന് തുടച്ചിട്ട് അവിടെ മര്യാദക്ക് ഇരിക്കാൻ നോക്ക്.
പിന്നല്ലാതെ ലക്ഷ്മി കറക്റ്റായിട്ട് പറഞ്ഞു, നീ ഇത് നിന്റെ തല പോകുന്ന കേസൊന്നുമല്ല, കണ്ണീര് തുടച്ചിട്ട് മര്യാദയ്ക്ക് അവിടെ അടങ്ങിയിരിക്കാൻ നോക്ക്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോ അനുമോൾ അങ്ങനെ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇതിന്റെ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ, ഈ പി ആർ അറ്റാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടസ്റ്റൻസിനെ കരിവാരി തേക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നടക്കുന്നതും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി ഇതിന് മുമ്പ് നടന്നിട്ടുള്ളതും. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കരിവാരി തേക്കല് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നൂറ് തണ്ട കെട്ടിപ്പിടിച്ച് കിടന്ന് കരയുന്നു ശൈത്യയെ.
നീ ഇപ്പൊ ഡൗൺ ആയി കഴിഞ്ഞാൽ അവളുടെ മുമ്പിൽ തോറ്റു പോണ പോലെ.
ശൈത്യയാണെങ്കിൽ മാരക മോട്ടിവേഷൻ, നീ ഇപ്പൊ ഡൗൺ ആയി കഴിഞ്ഞാൽ അവിടെ മുന്നിൽ തോറ്റു പോകുന്നത് പോലെയാണ്. അതാ ഇതിന് ശേഷമാണ് ഹൗസ് ഓപ്പൺ ആക്കി മറ്റേ ടിഷ്യൂ പേപ്പർ എടുത്ത് അനുമോള് നെവിനെ കൊണ്ട് കാണിക്കുന്നു, നൂറ വന്നിട്ട് ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കളയുന്നു, ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം എത്രമാത്രം ഇനി എപ്പിസോഡിൽ വരാൻ പോകുമെന്ന് എനിക്കറിയില്ല. ഇത് ലൈവ് കുത്തിയിരുന്ന് കണ്ടതിൽ നിന്നാണ് ഇത്രയൊരു കാര്യം എനിക്ക് മനസ്സിലായത്. നൂറ ഈ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് കളയുന്നൊക്കെ എപ്പിസോഡ് വരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്നിരുന്നാലും എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? ഇതിനകത്ത് ആര് തെറ്റ് ചെയ്തു എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? ആരുടെ ഭാഗത്താണ് ശരി? എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ആദിലയുടെ ഭാഗത്ത് അതിനേക്കാൾ കൂടുതൽ തെറ്റുണ്ട്, അക്ബറിന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇതിനകത്ത് ആരും നല്ല കുഞ്ഞുങ്ങളൊന്നുമല്ല. പിന്നെ തമ്മിൽ ഭേദം ആരാണെന്ന് നോക്കുക, അവർ വിജയിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് ആരും ഇതിനകത്ത് ഒരു കുഞ്ഞുങ്ങളും ജയിക്കണമെന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമ്മൾ രാവിലെ അക്ബറിന്റെ ഭാര്യ ഇട്ടൊരു വീഡിയോ, അനുമോൾക്കെതിരെ, അനുമോളുടെ പി ആറിനെതിരെ ഇട്ടൊരു വീഡിയോ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരും സൈബർ ബുള്ളിങ്ങിന് ഇരയായി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്, വേറെ വീഡിയോ ആയിട്ട് വരാം.